Hello, welcome to Azhak. അപ്പോൾ ഇന്ന് നമ്മൾ വന്നേക്കുന്നത് ഒരു nursery-യിലാണ്. ഇത് നമ്മുടെ വീട്ടിൽ നിന്ന് കുറച്ചടുത്തുള്ള ഒരു nursery-യാണ് കേട്ടോ. പക്ഷേ നമ്മൾ ഇവിടുന്ന് മുന്നേ വാങ്ങിയിട്ട് വാങ്ങി വാങ്ങിയപ്പോൾ നല്ല plants ആയിരുന്നു, പെട്ടെന്നൊന്നും പോയിട്ടൊന്നുമില്ലായിരുന്നു. പ്രത്യേകിച്ച് നമ്മൾ ചില nursery-യിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ നമ്മുടെ ചെടികൾ പെട്ടെന്ന് അങ്ങ് ചീത്തയായിപ്പോവും. പക്ഷേ ഈ nursery-യിൽ നിന്ന് വാങ്ങിച്ചപ്പോൾ അത്യാവശ്യം നല്ലതായിരുന്നു. ഇവിടെ കണ്ടോ കുറേ കളേഴ്സ് തെച്ചിപ്പൂവുണ്ട്, ചെമ്പകമുണ്ട്, പിന്നെ ഏതായിരുന്നു പാരിജാതം, അരുളിയൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ കുറച്ച് നമുക്ക് plants നോക്കാമെന്ന് കരുതി. നമുക്ക് ഇൻഡോറിലേക്ക് വേണ്ടിയാണ് വേണ്ടത്. പിന്നെ ഈ കണ്ട ഒരു ഇല കണ്ടോ, ഇത് ഞങ്ങൾ മുന്നേ വാങ്ങിച്ചപ്പം ഞങ്ങൾക്ക് എന്തോ അത് അധികം നിന്നില്ലായിരുന്നു. മാക്സിമം ഒരു ടു ത്രീ മന്ത്സൊക്കെ കഴിഞ്ഞപ്പോൾ അത് പെട്ടെന്ന് പോയി. ഇനിയിപ്പോൾ ഇവിടെ ഇതിൻ്റെ ഇൻസൈഡിലൊരു റൂമുണ്ട്. ആ റൂമിനകത്ത് ഇവർ ഇൻഡോർ plants വെച്ചേക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ അത് പോയി നോക്കാം കേട്ടോ. നോക്കിയിട്ട് നമുക്ക് പുറമേയുള്ള കുറച്ച് ചെടിയുടെ ഞാൻ വീഡിയോസ് എടുത്തിട്ടുണ്ട്, അതും കൂടെ കാണാം. മീൻസ് അത് അത്യാവശ്യം വലിയ ഒരു nursery-യാണ്. കാരണം നടന്നാലും തീരാത്ത അത്രയും ദൂരത്തിൽ ഇതുണ്ട്. ഇതൊക്കെ ഒരുപാട് കണ്ടോ, ഒരുപാട് അങ്ങറ്റം വരെ ഇതുണ്ട്. ഞങ്ങൾ കുറേയൊക്കെ നടന്നു, പിന്നെ അങ്ങറ്റം വരെ എത്തിയിട്ടൊന്നുമില്ലായിരുന്നു. ഇത് നോക്കൂ, നാട്ടിലെ നമ്മുടെ വീട്ടിലൊക്കെ നിൽക്കുന്ന ഈ കളർ ഇലകളില്ലേ, അങ്ങനത്തെ ഒരുപാട് കളർ ഇല ഇവിടെ ഉണ്ട്. പിന്നെ ഞങ്ങൾ നോക്കിയ ചെടി, ഞങ്ങൾ മുല്ല നോക്കുന്നു. ഞങ്ങൾക്ക് മുന്നേ ഒരു മുല്ല ഉണ്ടായിരുന്നു, പക്ഷേ ആ മുല്ല കുറച്ച് പോയത് കാരണം മുല്ല നോക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ആക്ച്വലി ഈ വയലറ്റ് പൂ കണ്ടപ്പോൾ ശംഖുപുഷ്പ എന്ന് വിചാരിച്ചു. ശംഖുപുഷ്പം നോക്കാൻ വന്നപ്പോൾ അത് ശംഖുപുഷ്പമല്ല. എന്നിട്ട് വേറെ ഏതാ നോക്കിയത്, വേറെ മണി പ്ലാന്റ് നോക്കി. മണി പ്ലാന്റ് ഞങ്ങൾക്ക് ഉണ്ട്, പക്ഷേ ഇവിടെ നോക്കിയപ്പോൾ ഇവിടെ കുറച്ച് റേറ്റ്, നല്ല റേറ്റ് ഉണ്ട്. ഞങ്ങൾ വാങ്ങിച്ചതിനേക്കായും ഒരുപാട് റേറ്റ് ഇവരിവിടെ പറഞ്ഞു. ഇത് പാരിജാത കേട്ടോ. പാരിജാതം വാങ്ങിച്ചാൽ പെട്ടെന്ന് പോകും എന്നുള്ളതാണ്, ഞാനത് വാങ്ങിയിട്ടില്ല. പിന്നെ നിങ്ങളിപ്പോൾ ഇനി കുറച്ച് ജസ്റ്റ് ഒന്ന് വീഡിയോ നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റും ഇവിടെ എന്തോരം plants ഉണ്ടെന്ന്. മീൻസ് മാവ്, പ്ലാവ്, പപ്പായ, ആ അതാ ഇത് പപ്പായ, പപ്പായ, അങ്ങനെ കുറേ കാണാൻ പറ്റും. ആ അപ്പോഴാണ് നമ്മളിവിടെ വാഴ കണ്ടത്. വാഴ കണ്ടിങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നപ്പോഴത്തേക്ക് ഈ ഒരു സൈഡിലാണെങ്കിൽ ഉണ്ടല്ലോ, ഞാൻ ദാ ഈ മഞ്ഞ ഇലയുടെ ബാക്കിൽ തന്നെ ഒരു ഓറഞ്ച് പൂവ് ഞാൻ വീഡിയോ കാണിച്ചു തരാം കേട്ടോ. അതിൻ്റെ പേര് ആർക്കെങ്കിലും അറിയെങ്കിൽ പറയണേ. വലിയൊരു ഓറഞ്ച് പൂവ്, ഓറഞ്ച് കളറിലുള്ള വലിയൊരു പൂവ്. അതിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല. പിന്നെ ദാണ്ട് ഇവിടെ വന്നിട്ട് നമ്മൾ ഈ ചെടിയുടെ പൂവിൻ്റെ മണം നോക്കിയായിരുന്നു. കാരണം അതുപോലത്തെ ഒരു ചെടി ഞങ്ങൾക്ക് മുന്നേ ഉണ്ടായിരുന്നു. പക്ഷേ അതും ഇതും സെയിം ആണോ എന്ന് നോക്കിയപ്പം രണ്ടും രണ്ട് ഐറ്റമായിരുന്നു. ആ ആ നിൽക്കുന്ന ചെമ്പകമായിരുന്നു. ഇനി ഞാൻ നോക്കട്ടെ ആ ഓറഞ്ച് പൂവ് എവിടെയാണെന്ന്. ഇത് നമ്മുടെ നാട്ടിലെ പോച്ചയുണ്ടല്ലോ, പുല്ല് പുല്ല് ഇവിടെ ഇങ്ങനെ വിൽക്കാൻ വേണ്ടി വെച്ചേക്കായിരുന്നു. ഈ ഈ പുല്ലിനും ഉണ്ട് തേർട്ടി ഫൈവ് ദിർഹംസ്. അപ്പം ഞാൻ പറഞ്ഞു ഇത് നാട്ടിലിത് വെറുതെ ഉണ്ടെന്ന്. ആ അതാ ഈ കാണുന്ന ഓറഞ്ച് കളറിലെ പൂവ് കണ്ടോ, പക്ഷെ നല്ല ഭംഗിയുണ്ട്. ഇത് കുറച്ച് വലിയ മരമാവുന്നു. എനിക്കിത് നാട്ടിൽ കണ്ട പോലൊരു ഓർമ്മ, പേരെന്തെന്നറിയില്ല. എന്നിട്ട് നമ്മളിങ്ങനെ അതും നോക്കി വേറെ ഏതെങ്കിലുമൊക്കെ നാട്ടിലെ ചെടിയുണ്ടോ എന്ന് നോക്കി നോക്കി നടക്കുകയായിരുന്നു. അപ്പോൾ അതാണ് ഇന്നത്തെ നമ്മുടെ വ്ളോഗ്.